അങ്ങനെ ഈ സീസണിന്റെ ലാസ്റ്റ് ഞങ്ങളൊരു കിടിലൻ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ, വയനാട് വൈത്തിരിയിലുള്ള അൽഫ റിസോർട്ടിൽ കേട്ടോ.
ബാജി അൺഎക്സ്പെക്റ്റഡ് ആട്ടോ.
പൊളിക്കല്ലേ?
കളിയാട്ടം പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു കേട്ടോ. അനൂപേട്ടനാട്ടോ നമ്മളെ ഡ്രൈവറായിട്ട് വന്നത്. കമറ് വരാന്നൊക്കെ പറഞ്ഞു, തലേ ദിവസം വെച്ചിട്ട് ഓൻ സ്കീം ഇട്ടു. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടൊക്കെ പോയി. ഒരു വയനാട് എത്തുന്നതിന്റെ മുന്നേ ഞങ്ങൾ ഫുഡ് കഴിക്കാനും നിർത്തിട്ടോ. കോഴിക്കോടൊക്കെ കഴിഞ്ഞിട്ട് എവിടെ ഇത് സ്ഥലം എന്ന് കറക്റ്റ് അല്ല, താമരശ്ശേരിയൊക്കെ എത്തുന്നതിന്റെ മുന്നേ നല്ലൊരു ഫുഡ് കിട്ടുന്ന സ്ഥലം കേട്ടോ.
ശ്രീരാഗേ, ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ.
ഒരു രക്ഷയില്ല, അടിപൊളി സൂപ്പർ.
കാര്യം പറ.
ഒരു രക്ഷയില്ലാത്ത ഫുഡ്, ഇത്രയും പ്രതീക്ഷിച്ചില്ല നമ്മള്. അങ്ങനത്തെ ഫുഡാണ്.
അങ്ങനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. രാവിലെയൊക്കെ എല്ലാവർക്കും വലിയൊരു ഉഷാറുണ്ടായിരുന്നില്ല, കാരണം തലേ ദിവസം പ്രോഗ്രാം, 2 ദിവസം പ്രോഗ്രാം ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്നിട്ടൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഹാപ്പി ആയിരുന്നു. പക്ഷേ ഫുഡൊക്കെ ഉണ്ട് അടിച്ചൊക്കെ ഉണ്ട്, സാധനമൊക്കെ അടിച്ച് സെറ്റായപ്പോൾ എല്ലാവരും ഓണായി. അങ്ങനെ ഞങ്ങൾ നേരെ വയനാട് എത്താറായി കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു ഉച്ച ഉച്ചര 1:45 2:15 ആയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് റിസോർട്ടിലെത്താമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോകാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ചുരത്തിന്റെ മുകളിലെത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്കാട്ടോ. ഞാനും ഉഷാറും കൂടി ഇങ്ങനെ മുകളിലേക്ക് പോയേക്കാണ്, ഏത് വണ്ടിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ ചുരമൊക്കെ കയറി മുകളിലെത്തിട്ടോ. ഇവിടെ വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇനി ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ നമ്മൾ ബീഡി പറഞ്ഞ പോലെ ഈ ട്രക്ക് എടുത്ത് ജീപ്പിങ്ങിന് പോയാലാണ് നമ്മൾ മുകളിൽ നമ്മുടെ റിസോർട്ടിലെത്താം.
ഏയ് ആ ചിന്നമുട്ട. ഏയ് ഏയ് ഏയ്, എടാ ഒരു ഹായ് കൊടുക്ക്.
ഹായ് കൂട്ടരെ, അപ്പൊ നമ്മള് പോവാണ്.
നമ്മൾ ഈ ട്രക്കേറ്റ് എന്തിനു പോണോ? ജീപ്പിങ്ങിന് പോണോ? ശരി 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 ശരി. ഏയ് സൂപ്പർ സൂപ്പർ സൂപ്പർ.
മരം കണ്ട് ഇനിയിപ്പോ തൽക്കാലം ഒരു മറ്റേ ഇതില്ലേ, ഇത് മാത്രം വലിച്ചിട്ടുള്ളൂ.
ആ ആ
പിന്നെ എല്ലായിടത്തും മഴക്ക് ചെയ്താ പോസ്റ്റൊക്കെ കണ്ട മുറിഞ്ഞു.
ആ.
ഡ്രമ്മർക്കന്ന്
ജവാണ്ടി.
ഡ്രമ്മർ
ചെങ്ങായി, അതല്ലങ്ങായി, ഞാനിങ്ങടെ ഇറങ്ങി വണ്ടി കയറി.
ചുരുളിയുടെ ചുരുളി.
മണിക്കുത്തനും നാണാട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. നേരെ ഒരു ഇവിടെ റിസോർട്ടിൽ 5-6 റൂമൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഈ വലിയൊരു ഹാളുള്ള റൂമിലാട്ടോ കൂടിയത്. അതല്ലേ രസം. അങ്ങനെ ഓരോ പാട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങളിങ്ങനെ വന്ന വഴിക്ക് ഓരോ കട്ടൻ ചായയൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ കയറി ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റൂമിലിങ്ങനെ എൻജോയ് ചെയ്യട്ടോ.
ചാവക്കാട് ടീം.
അങ്ങനെ എല്ലാവരും കൂടി അടിപൊളി ഒരു ഷട്ടിലൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഡിന്നർ കഴിക്കാം കേട്ടോ. നെയ്ച്ചോറും ചിക്കനായിരുന്നു ഇന്ന് രാത്രിയത്തെ. അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
Good morning. അങ്ങനെ രാവിലെ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നീച്ചിട്ടൊന്നുമില്ല. നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. നേരെ ബാക്കിൽ നല്ല കൊടും കാടാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പൂള്. ഇവിടെ നമ്മുടെ റിസോർട്ട് ഇതാ. അപ്പോൾ രാവിലെ നീച്ചിട്ട് ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ചായ ഉണ്ടാക്കണേ അവരൊരു ഗ്ലാസ് ചായ തന്നാ. അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി ചായ.
ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര തണുപ്പ്. അത് മാത്രമല്ല, നമ്മൾ ഈ കാടിൻ്റെ ചുറ്റോറും നമ്മൾ ഒരുപാട് മുകളിലേക്ക് പോന്നിട്ട് ഒരു 4-5 കിലോമീറ്റർ ട്രക്കിംഗ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിലാകുമ്പോൾ അവിടുത്തെ ഒരു സൗണ്ടും കാര്യങ്ങളും അവിടുത്തെ അറ്റ്മോസ്ഫിയർ വേറെയാണല്ലോ. അതിൻ്റെ ഇടയിൽ ഒരു ചായയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ അനുപാട്ടം കുടിക്കണ മാതിരി ആസ്വദിച്ച് കുടിക്കാൻ തോന്നും.
പേരെന്താ?
ചന്ദ്രൻ.
ചന്ദ്രൻ. ഓക്കെ. ഇന്നലത്തെ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ.
Thank you, thank you.
ഇന്നെന്താ? ഇന്നെന്താണ്? ഇന്നെന്താ?
ഇന്ന് പുട്ട്, കടല, ബ്രെഡ്, ജാമ്, പാലച്ച ചായ ഉണ്ട്.
നോക്കട്ടെ മുട്ട്. ഇതെന്താ? അതിലെന്താ കറിയാ?
കറിയുണ്ട്, കടലക്കറിയുണ്ട്.
മുട്ട ആവി പറക്കണ്ട കേട്ടോ.
ചൂടോട് കടലക്കറി.
കടലക്കറിയാ? ഓക്കെ. ഗുഡ് മോർണിംഗ് അതിലേട്ടൻ. Good morning.
Morning.
എങ്ങനെയുണ്ട്?
അടിപൊളി.
എപ്പോഴാ കടന്നു?
ഒരു നേരായിക്കണു.
Good morning. ഏയ് ഏയ്, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
ഏത് ടീമാ ട്രിപ്പാട്ടാള്? ഏത് ടീമാ?
ആറ്.
ആറോ?
സച്ചു സച്ചു
സച്ചു സച്ചു എവിടെയാണ് കടന്നുറങ്ങണത്? ഹലോ. ഏയ് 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 ഏട്ടാ. Good morning. Good morning. ഏയ് good morning, good morning, good morning. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നീച്ച് ചായ കുടിക്കാനൊക്കെ നിൽക്കും. ഒരു 10 മണി 10:30 ആയിട്ടോ രാവിലെ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്.
എല്ലാവരും കമ്മി.
അരേട്ടൻ ഗുഡ് മോർണിംഗ്.
അല്ലെ വിചാരിച്ചേ, അമ്പലത്തിൽ പ്രസാദം കൊടുത്താ വിചാരിച്ചു.
നമ്മുടെ ട്രിപ്പിൽ രണ്ടാമത്തെ ദിവസേ ഇവിടെ തന്നെ മേപ്പാടിയിൽ, വയനാട് മേപ്പാടിയിൽ വേറൊരു റിസോർട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്ത് പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു 11 മണി 12 മണിയൊക്കെ ആയപ്പോഴേക്ക് ഇറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങളൊരു അടിപൊളി പിക്കൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ നേരെ മേപ്പാടിക്ക്. അങ്ങനെ രണ്ടാമത്തെ ദിവസം ആയപ്പോഴേക്ക് നമ്മളെ സജീഷ് ചേട്ടനും മനോജ് ചേട്ടനും കൂടി വന്നു കേട്ടോ നമ്മുടെ ട്രിപ്പിക്ക്. അവർക്ക് ജോലിയുടെ എന്തൊക്കെ കാര്യങ്ങളായിട്ട് ഫസ്റ്റ് ദിവസം വരാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ദിവസം അവരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് അൽഫയെന്ന് എല്ലാവരോടും ഹായൊക്കെ പറഞ്ഞ് ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇനി നേരെ മേപ്പാടിക്കാണ് ഞങ്ങൾ പോണത്. ഓക്കെ, ടൂറിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ള നമ്മൾ ഇർഷാദാട്ടോ. ഇർഷാദാണ് റിസോർട്ടും ഫുഡും വണ്ടിയുടെ കാര്യങ്ങളും. ഇനി ചുരത്തിൽ വണ്ടി ബ്ലോക്ക് ആയതടക്കം മാറ്റിയത് ഇർഷാദാണ്. ആണ് നമ്മളെ ചെക്കൻ. തത്തച്ചൊക്കെ ചോറ് തിന്നട്ടോ. ഇവിടെ ശിവിക്കൊക്കെ രണ്ട് കാലായിട്ടുണ്ട്.
സദ്യ സദ്യ ഇത്ര ആൾക്കാരൊക്കെ ബിരിയാണി.
ഏയ് കാല് കാല് കാല്. ഏ ചിന്നൂട്ടാ വെള്ളി
വിത്ത് പപ്പടം, വിത്ത് പപ്പടം.
വിത്ത് പപ്പടം. ആ പപ്പടം ഇവിടെ ഉണ്ടാവും കേട്ടോ.
ആയിക്കോട്ടെ കൊട്ടെ കൊട്ടെ.
അങ്ങനെ ഞങ്ങൾ മേപ്പാടിക്ക് വരുന്ന വഴി മസാഫി എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ നിന്ന് അടിപൊളി ബിരിയാണി കഴിച്ച് ഞങ്ങൾ നമ്മുടെ റിസോർട്ടിലേക്ക് എത്താറായി കേട്ടോ. കുണ്ടാവണ ഏറ്റവും ലുക്ക്.
അതിലേട്ടൻ. അപ്പൊ നമ്മളങ്ങനെ രണ്ടാമത്തെ റിസോർട്ടിക്ക് പോവാണ്. ഏയ്. ഏയ്.
ചേട്ടാ, എത്ര ഉണ്ട് നടക്കാൻ?
പോണ. ഏയ്. അനുപേട്ടന്റെ ചെക്കൻ, അനുപേട്ടന്റെ ചെക്കൻ, അനുപേട്ടന്റെ ചെക്കൻ. ഏയ്.
ഒരു 1.5 കിലോ പച്ചരി.
ഏ?
1.5 കിലോ പച്ചരി.
റേഷൻ പീടികക്കാ? എല്ലാരും ടൂറിന് വന്നപ്പോ റേഷൻ പീടികക്ക് വന്ന ആളെ കാണണം നിങ്ങക്ക്.
അമ്പ്ര.
ഇതാണ് റേഷൻ പീടികക്ക് വന്ന തത്തമ്മ.
അമ്പ്ര.
പോട്ടെ.
മണ്ണെണ്ണ ഉണ്ടാവോ?
മണ്ട.
മഴക്കാലം. ഗോതമ്പുണ്ട്, ഗോതമ്പ്.
പോട്ടെ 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 പോട്ടെ.
എന്തൊക്കെയാ നമ്മളീ കാലത്ത് ഇങ്ങോട്ട് വന്നില്ലേ?
ആ.
മടല്ലേ?
ആ.
മണ്ണെണ്ണ വെക്കണം, ഗോതമ്പ് വെക്കണം, പച്ചരി വെക്കണം, അരിയാണ് മഴക്കാലം.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെയും കാപ്പിത്തോട്ടത്തിൻ്റെ ഒക്കെ നടുക്കൂടെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ റിസോർട്ടിലെത്തിട്ടോ. കഴിഞ്ഞ റിസോർട്ട് നമ്മുടെ കാടിൻ്റെ നടുവിലാണെങ്കിൽ ഈ റിസോർട്ട് കാപ്പിത്തോട്ടത്തിൻ്റെ നടുവിലാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും ഒരു 3 മണി 4 മണിയായി. അപ്പോൾ സതീഷേട്ടനും മനോജേട്ടനും വന്ന ബൈക്കേറ്റ് ഞാൻ തിരിച്ചു പോരട്ടോ. പിറ്റേ ദിവസം എനിക്ക് വർക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രാത്രി കിടന്നുറങ്ങാൻ വഴുകും, രാവിലെ നീക്കാനും വഴുകും. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ thank you, thank you.